ചെറുപ്പത്തിൽ ഒത്തിരി സ്നേഹം നിറഞ്ഞ, സംസാരിക്കാൻ ഏറെ ഇഷ്ടപ്പെട്ട കുട്ടിയായിരുന്നു പ്രിയ. എന്നാൽ 5-ാം വയസ്സുമുതൽ അവളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം കണ്ടു തുടങ്ങി. ആരോടും സംസാരിക്കാതായി. പെട്ടെന്ന് ദേഷ്യവും സങ്കടവും വരുന്ന സ്വഭാവക്കാരിയായി. പുരുഷന്മാരെയും ഇരുട്ടിനെയും അവൾ പേടിച്ചു. എപ്പോഴും സന്തോഷം തുളുമ്പുന്ന മുഖവുമായി കണ്ടിരുന്ന പ്രിയമോൾക്ക് എന്താണ് പറ്റിയത്? മാതാപിതാക്കൾക്ക് ആശങ്കയായി. വലുതാകുന്തോറും പ്രിയ കൂടുതൽ ഉൾവലിഞ്ഞു. മുഖത്തെ പുഞ്ചിരി ഏറെക്കുറെ മാഞ്ഞു. ആശങ്കകളും ഭയവുമായിരുന്നു അവളുടെ കൂട്ടുകാർ. 24-ാം വയസ്സിൽ തന്റെ മനോവേദന അസഹനീയമായപ്പോൾ ഒരു കൗൺസിലറെ കാണാൻ അവൾ തീരുമാനിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ അവൾ ചോദിച്ചു.
5 വയസ്സുള്ളപ്പോൾ എനിക്കെന്തുകൊണ്ട് പീഡനം നേരിടേണ്ടി വന്നു? അത് എന്റെ തെറ്റായിരുന്നോ? അമ്മയുടെയും അച്ഛന്റെയും തെറ്റായിരുന്നോ? അതോ മുൻജന്മത്തിലെ പാപമോ? ദയവായി പറഞ്ഞു തരൂ.
കൗൺസിലർ സ്നേഹത്തോടെ ഇങ്ങനെ മറുപടി പറഞ്ഞു.
മോളെ, അത് നിന്റെ തെറ്റല്ല. നിന്റെ മാതാപിതാക്കളുടെ തെറ്റുമല്ല. ആരും ചെയ്ത പാപവുമല്ല. കഠിന വേദനകൾക്കുപോലും ഒരു നല്ല വശമുണ്ട്. നീ ഇപ്പോൾ വേദനിക്കുന്നവരെ മനസ്സിലാക്കുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നത് നല്ല കാര്യമല്ലേ? പലർക്കും ഇതിന് കഴിയാത്തത് അവർക്ക് വേദന എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ്. പക്ഷേ നീ ഒരുപാട് പേർക്ക് അനുഗ്രഹമാകും. എന്റെ വാക്ക് വിശ്വസിക്കൂ.
തുടക്കത്തിൽ പ്രിയയ്ക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പതിയെ പതിയെ അവൾ പൂർണ്ണമായി സുഖം പ്രാപിച്ചു. ഇന്ന് താൻ അനുഭവിച്ച വേദനയിലൂടെ കടന്നുപോയ പെൺകുട്ടികൾക്ക് അവൾ പ്രത്യാശ നൽകുന്നു. അവരെ സന്തോഷിപ്പിക്കുകയും നിശബ്ദതയുടെയും നാണക്കേടിന്റെയും ബന്ധനത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സിലും ബാല്യകാലത്തിലെ വേദനാജനകമായ മുറിവുകളുണ്ടോ? നിങ്ങൾ ഒറ്റയ്ക്കല്ല. സൗഖ്യവും സ്വാതന്ത്ര്യവും കണ്ടെത്താൻ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും.